എഡ്സ്പാർക്ക് ലേണിംഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Faisal. അപ്പോൾ കാത്ത് കാത്തിരുന്ന് ഇതാ പരീക്ഷാ ഭവൻ കെടെറ്റിന്റെ പ്രൊവിഷണൽ ആൻസർ കീ പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, പരീക്ഷാ ഭവൻ സൈറ്റിൽ കെടെറ്റ് പരീക്ഷാ ഭവൻ അടിച്ചു കൊടുത്താൽ തന്നെ നമുക്ക് എന്ത് ചെയ്യും, അതിൻ്റെ സൈറ്റ് കിട്ടും. സൈറ്റിൽ ആൻസർ കീ ഉണ്ട്. അതല്ലെങ്കിൽ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ലിങ്കിലൂടെ നിങ്ങൾക്ക് കയറാവുന്നതാണ്. അപ്പോൾ ഇനിയുള്ളൊരു ചോദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സർ ഇപ്പോൾ നിലവിൽ കിട്ടിയിട്ടുള്ള മാർക്കിന് എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടാകുമോ, മാറ്റം ഉണ്ടാകുമോ, അതോ മാർക്ക് കുറയുമോ കൂടുമോ, ഇത് തന്നെ ആയിരിക്കുമോ ആൻസർ കീ എന്നൊക്കെയുള്ള സംശയങ്ങളായിരിക്കും പലപ്പോഴും ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ മാർക്ക് നോക്കുക. ഇത് പരീക്ഷാഭവൻ്റെ ആൻസർ കീ ആണ്. അപ്പോൾ അത് വെച്ചിട്ട് എത്ര മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നോക്കാം. പിന്നെ ഇത് എന്താണ്, ഒരു ഫൈനൽ ആൻസർ കീ കൂടി നമുക്ക് വരാനുണ്ട്. അപ്പോൾ പുതിയ കുട്ടികൾക്ക് വേണ്ടിയാണ് പറയുന്നത്. പഴയ നേരത്തെ എഴുതിയിട്ടുള്ള എക്സാം എഴുതിയിട്ടുള്ള കുട്ടികൾക്കൊക്കെ അറിയാൻ പറ്റും. ഇനി ഒരു റെക്ടിഫൈഡ് കീ കൂടി നമുക്ക് വരാനുണ്ട്. അപ്പോൾ എന്താണ് ഈ റെക്ടിഫൈഡ് കീ എന്ന് പറയുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. കാരണം റെക്ടിഫൈഡ് കീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രൊവിഷണൽ ആൻസർ കീയിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ ഉണ്ട് എങ്കിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ആൻസർ നമുക്ക് ഉറപ്പാണ്, ഇത് തന്നെയാണ് എൻ്റെ ആൻസർ, പക്ഷേ പരീക്ഷാ ഭവൻ ഓപ്ഷൻ മാറിയാണ് കൊടുത്തിട്ടുള്ളത് എങ്കിൽ നിങ്ങൾക്ക് ഉറപ്പുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യാം, ആ പ്രൂഫ് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ മിസ്റ്റേക്ക് ചാലഞ്ച് ചെയ്യാം. അപ്പം അതിനുള്ള പ്രത്യേക ഫോം കൂടി പരീക്ഷാഭവൻ കൊടുത്തിട്ടുണ്ട്. ആ പ്രത്യേക ഫോമിൽ തന്നെ നിങ്ങളിത് ചെയ്യണം. ഇപ്പോൾ ഏത് ക്വസ്റ്റ്യൻ ആണ്, ഇപ്പോൾ ഏത് സബ്ജക്റ്റിലെ എത്രാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ആ ക്വസ്റ്റ്യൻ എന്താണ്, തെറ്റായ മിസ് ഏതാണ്, ഓപ്ഷൻ ഏതാണ് കൊടുത്തിട്ടുള്ളത്, കറക്റ്റായിട്ടുള്ള ഏതാണ് എന്നൊക്കെ കൊടുക്കുക. പിന്നെ എന്ത് പ്രൂഫാണ് നിങ്ങൾ കൊടുത്തിട്ടുള്ളത് കൊടുക്കുന്നത് എന്നുള്ളത് കൂടി ആ ഒരു ഫോമിൽ താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു സംഭവം നിങ്ങൾക്ക് കാണാം. ആ ഫോം വായിക്കുമ്പോൾ തന്നെ നമുക്ക് ജസ്റ്റ് ഫില്ല് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം അത് വെച്ചിട്ട് എന്ത് ചെയ്യാം, പരീക്ഷാഭവൻ നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ പരീക്ഷാഭവൻ്റെ വിദഗ്ധ സമിതി അത് നോക്കും, പരിശോധിക്കും. നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ് എങ്കിൽ എന്ത് ചെയ്യും, ആ ക്വസ്റ്റിൻ്റെ ഓപ്ഷൻ മാറ്റിയിടും. അതല്ലെങ്കിൽ ഇപ്പോൾ ചില ചോദ്യങ്ങൾക്കൊക്കെ രണ്ട് ഓപ്ഷൻ ഉണ്ട്, രണ്ട് ഉത്തരമുണ്ട്, ചോദ്യത്തിൽ തെറ്റുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളതാണ് എങ്കിൽ പരീക്ഷാഭവൻ ആ ചോദ്യം ക്യാൻസൽ ചെയ്യും. അപ്പോൾ ക്യാൻസൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു മാർക്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ക്യാൻസൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു മാർക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതും ഈ പറഞ്ഞതുപോലെ പരീക്ഷാഭവൻ്റെ വിദഗ്ധ സമിതി പരിശോധിച്ചിട്ട് നിങ്ങൾ പറയുന്നത് ഓക്കെ കറക്റ്റാണ് എന്ന് നോക്കിയിട്ടാണ് പരീക്ഷാഭവൻ എന്ത് ചെയ്യുന്നത്, അതിന് മാറ്റം വരുത്തുന്നത്. അപ്പോൾ അതാണ് ഇനി വരുന്നത് റെക്ടിഫൈഡ് കീ എന്ന് പറഞ്ഞാൽ ഫൈനൽ ആൻസർ കീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് വരുന്നത്. അപ്പോൾ അതുകൂടി വന്നു കഴിയുമ്പോൾ നമുക്ക് ഇപ്പം തന്നെ പ്രൊവിഷണൽ ആൻസർ കീ വരുമ്പോൾ തന്നെ ഏകദേശം നമുക്ക് അറിയാൻ പറ്റുമല്ലോ, ഒരു വിലയിരുത്തലുണ്ടാവും. ഓക്കെ, ഞാൻ പാസ്സായിട്ടുണ്ട്, എനിക്ക് പാസ്സാവാനുള്ള മാർക്ക് ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ചിലപ്പോൾ ചില ആളുകൾ ബോർഡർ ലൈൻ മാർക്കിൽ നിൽക്കുന്നുണ്ടാവും, എൺപത്തൊന്നോ എൺപത്തിരണ്ട് എൺപത്തിമൂന്ന് ആ ഒരു ബോർഡർ ലൈൻ മാർക്കിൽ നിൽക്കുന്നുണ്ടാവും. ജനറൽ ആയിട്ടുള്ള ആളുകളാണെങ്കിൽ ആ ഒരു ബോർഡർ ലൈൻ മാർക്കിൽ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ആയിരിക്കും കൂടുതൽ ടെൻഷൻ, ഇതെന്തായിരിക്കും ഒന്നും അറിയാൻ, ജയിച്ചോ തോറ്റോ എന്ന് അറിയാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഉറപ്പിക്കാൻ പറ്റാത്തൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു വിഷമം തന്നെയാണ്. അപ്പോൾ എന്തായിരുന്നാലും ആ റെക്ടിഫൈഡ് കീ കൂടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, കൃത്യമായിട്ടുള്ള മാർക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോൾ ഇനി ബോർഡർ ലൈനും എത്തിയിട്ടില്ല, ഈ പ്രൊവിഷണൽ ആൻസർ കീ വന്നിട്ടും ആ ഒരു വലിയ മാറ്റമൊന്നുമില്ല, ജയിക്കും ജയിക്കില്ല ജയിക്കുന്നല്ല ജയിക്കില്ല എന്ന് ഉറപ്പുള്ള ആളുകളാണെങ്കിൽ എന്ത് ചെയ്യാം, അവർ നിരാശപ്പെടേണ്ട, അവസരങ്ങൾ നമുക്ക് തീരുന്നില്ല. ഓക്കെ, KTET അടുത്ത KTET വരുന്നുണ്ട്, അതിന് നേരത്തെയുള്ള പ്രിപ്പറേഷനാണ് നിങ്ങൾക്ക് വേണ്ടത്. പല ആളുകളും എനിക്ക് തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ പഠിക്കുന്ന ആളുകളുണ്ടാവും, അതല്ലാതെ തന്നെ ആ പരീക്ഷയുടെ ടൈമോ നോട്ടിഫിക്കേഷൻ വരുമ്പോഴോ അതല്ലെങ്കിൽ ആൻസർ കീ വരുമ്പോഴോ അല്ലെങ്കിൽ തന്നെ ആ ടൈം ടേബിൾ അഡ്മിറ്റ് ഇങ്ങനെയൊക്കെ ആ ഒരു ടൈം ഏതെങ്കിലും ഒരു ടൈം ഏതെങ്കിലും സംഭവം വരുമ്പോൾ മാത്രം പഠിക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനെയല്ല, നമ്മൾ എന്ത് ചെയ്യാം, ആൻസർ കീ നേരത്തെ പറഞ്ഞ പോലെ ആൻസർ കീ വന്നു കഴിഞ്ഞു നമുക്ക് ഉറപ്പായി റെക്ടിഫൈഡ് കീ വന്നാലും ഞാൻ ജയിക്കില്ല, എനിക്കതിനുള്ള മാർക്ക് കിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, പിറ്റേ ദിവസം മുതൽ തന്നെ പഠനം ആരംഭിക്കാം. കാരണം നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് ഒരു മനുഷ്യന് സാധിക്കാത്ത കാര്യമാണ്. പലരും പല ജോലിയിൽ ഏർപ്പെടുന്നവരായിരിക്കും, പല തിരക്കുകളുണ്ടാവും. അത് അതുകൊണ്ട് തന്നെ ഒരു നിശ്ചിതമായിട്ടുള്ള സമയം വെച്ചുകൊണ്ട് വളരെ പ്ലാനിങ്ങോട് കൂടിയുള്ള ഒരു പഠനമാണ് വേണ്ടത്. നമുക്കറിയാം ഇപ്പോൾ പരീക്ഷാഭവൻ്റെ ചോദ്യശൈലികളൊക്കെ ഏറെക്കുറെ മാറി വരുന്നുണ്ട്. അപ്പോൾ ആ പുതിയ ചോദ്യശൈലികളെയും പുതിയ തന്ത്രങ്ങളെയും അറിഞ്ഞുകൊണ്ടായിരിക്കണം നമ്മൾ കൂടുതൽ പ്രിപ്പറേഷൻ നേടേണ്ടത്. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യണം, ബേസിക് ആയിട്ട് ആ സിലബസിനെ ഒന്ന് കവർ ചെയ്യണം. നോർമലായിട്ടുള്ള സിലബസ് ഒന്ന് കവർ ചെയ്തിട്ട് പിന്നീട് കൂടുതൽ പരിശീലനത്തിലൂടെയാണ് ഇത്തരം ചോദ്യങ്ങൾ ചോദ്യങ്ങൾ നമ്മൾ നേരിട്ട് പഠിക്കേണ്ടത്. അപ്പോൾ അതിനെന്ത് വേണം, ഇതിനൊക്കെ സമയം വേണ്ടേ? തലേന്നോ അല്ലെങ്കിൽ ഒരു മാസം മുമ്പോ ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനൊരു ടൈം കിട്ടുമോ? ഇല്ലല്ലോ. അപ്പോൾ നേരത്തെ തന്നെ പഠിച്ചിട്ടുണ്ടെങ്കിൽ സമാധാനത്തോടു കൂടി നമുക്ക് പഠിക്കാനും സാധിക്കും. ആ സിലബസ് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ വർക്കൗട്ട് ചെയ്യാനും നമുക്ക് സാധിക്കും. കൂടുതൽ വർക്കൗട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ബേസിക് ആയിട്ടുള്ള ആ സിലബസ് നമ്മളൊന്ന് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനെ ഇതാക്കിക്കൊണ്ടുള്ള പുതിയ ചോദ്യശൈലികളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, പരിശീലിക്കുക എന്നുള്ളതാണ് വേണ്ടത്. അപ്പോൾ ഒരിക്കലും ഇത് പാസ്സാകാത്ത ആളുകൾ നിരാശപ്പെടേണ്ട, പ്രയാസപ്പെടേണ്ട. അടുത്തൊരു പരീക്ഷയ്ക്ക് വേണ്ടി ഇനി ഞാൻ പാസ്സായ പാസ്സായിട്ട് എനിക്ക് പറ്റുള്ളൂ എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ, ഉറച്ച ആത്മവിശ്വാസത്തോടെ നേരത്തെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങാം. ഓക്കെ, പിന്നെ ബോർഡർ ലൈൻ നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റെക്ടിഫൈഡ് കീ കൂടി അവർ വെയിറ്റ് ചെയ്യുക. ജയിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം, പാസ്സായിട്ടുണ്ടെന്ന് ഉറപ്പിച്ചിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ മനസ്സിലാക്കുക, ഇതൊരു ഫസ്റ്റ് സ്റ്റെപ്പ് മാത്രമാണ്. നിങ്ങളുടെ സ്വപ്നത്തിലേക്ക്, ഒരു സർക്കാർ ജോലിയിലേക്ക് എത്താനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് മാത്രമാണ്. ഇനി ഇനി ദൂരം നമുക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. സോ നിങ്ങളൊരു പി എസ് സിക്ക് വേണ്ടിയൊക്കെ നന്നായിട്ട് എന്ത് ചെയ്യുക, പ്രിപ്പറേഷൻ ചെയ്യുക. ഇപ്പം നിലവിൽ കിട്ടിയിട്ടുള്ള ആത്മവിശ്വാസത്തോടു കൂടി ഇനിയും മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. വീണ്ടും പറയുന്നു, പരാജയപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്താണ് അവിടെ പോരായ്മ, എന്താണ് അവിടെ കുറവ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പഠനത്തെ ക്രമീകരിക്കുക. ഒരു പ്ലാൻ, എന്തിനൊരു പ്ലാനിങ് ആണ് നമുക്ക് വേണ്ടത്. ചുമ്മാ ആ ടെക്സ്റ്റ് എടുത്തു, ഈ സബ്ജക്ട് എടുത്തു, കുറച്ച് അത് വായിച്ചു, കുറച്ച് ഇത് വായിച്ചു, ആ ഒരു സിസ്റ്റം അല്ല. നമ്മൾ പ്ലാനിങ്ങോട് കൂടി എന്ത് ചെയ്യുക, കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പരിശീലിക്കാം. ഓക്കെ, അത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് പഠിക്കാനാണെങ്കിൽ താല്പര്യമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് പഠിച്ചാൽ നേടുമെന്ന് വിശ്വാസം ഉണ്ടെങ്കിൽ അങ്ങനെ. അതെല്ലാം ഒരു ഗൈഡ് വേണം, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങൾ മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ ഒരാൾ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ. അത് നിങ്ങളുടെ ഇതുപോലെ നമുക്കറിയാം ഒരുപാട് സ്ഥാപനങ്ങൾ, ഓൺലൈൻ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. നമ്മുടെ ഇതിനകത്ത് മെഡ്സ് പാർക്കിൻ്റെ കീഴിലും കോഴ്സുകൾ നടക്കുന്നുണ്ട്, കെടെറ്റിൻ്റെ കോച്ചിങ് നടക്കുന്നുണ്ട്. ഈ പ്രാവശ്യം മുതൽ കെടെറ്റ് വൺ ടുവിൻ്റെ ക്ലാസ്സുകൾ കൂടി നമ്മൾ ആരംഭിക്കുന്നുണ്ട്. ആ കാറ്റഗറിയുടെ ക്ലാസ്സുകൾ കൂടി നമ്മൾ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു സിലബസ് വെച്ച് പരിശീലനത്തിലൂടെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ ഒരിക്കലും ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തരുത്, അതാണ് പ്രധാനമായിട്ടും ഉള്ളത്. ആ സെൽഫ് കോൺഫിഡൻസ് നിലനിർത്തുക. ആ നിലനിർത്തി എനിക്കിത് പറ്റും, ഞാൻ സാധിക്കുന്നവരെ മുന്നോട്ട് തന്നെ പോകും, പിന്മാറുന്ന പ്രശ്നമില്ല എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക, കൃത്യമായ പ്ലാനിങ്ങോട് പഠിക്കുക. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇനി പുതിയ പുതിയ ക്ലാസ്സുകളും കോഡുകളുമായിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.